എനിക്ക് വേണോ?
കനാസോ അതിലുണ്ടോ?
പിന്നെ
ഞാനില്ല. ഇന്ന് രാവിലെ ഉണ്ട് പറയണ്ടേ, ഞാൻ അത് കൊണ്ട് വെച്ച് കത്തിക്കില്ലേ? ഓ, ഞാൻ ഇങ്ങനെ കൊളത്താൻ നിൽക്കുവോ?
ആ അതിലുണ്ടെങ്കിൽ അപ്പം എടുത്ത് നേരെ അടുപ്പിൽ ഒഴിക്കണ്ടേ.
ഒരു തീപ്പെട്ടി പകുതി കൊണ്ട് പോയിട്ട് പോവോ? എനിക്ക് വരയ്ക്കരുത്, നമ്മ കത്തണ്ടേ? എന്നിട്ടാ പുതിയ തീപ്പെട്ടി
ഡീസൽ വാങ്ങിക്കൊണ്ടുമ്പോ കുറച്ച് ക്യാനിൽ വെക്കും. ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് അടുപ്പിൽ ഒഴിക്കട്ടോ. ഇത് ചില്ലറക്കാരനല്ല. സത്യം.
പെട്രോൾ മണ്ണെണ്ണ ഒഴിക്കാൻ മണ്ണില്ലാത്തോണ്ടാണ്.
പെട്രോളൊന്നും എടുത്ത് വെക്കരുത് കേട്ടോ. മണ്ണെണ്ണ കിട്ടാല്ലെങ്കിൽ എന്ത് ചെയ്യാ?
സോക്സ് ഉണ്ടായി നോക്കുക പെട്ടിയില്. ഞാൻ നിന്റെ സോക്സ് പെട്ടിയിലുണ്ടോ? ഞാനൊക്കെ.
എന്ത് അത് കത്തില്ല, കത്തില്ലേ? കണ്ടാ കത്തിയത്? കത്തിയത് കണ്ടാ? ആ എങ്ങനെയാ അടുപ്പിൽ തീ കൂട്ടുക?
അടുപ്പിലൊക്കെ തീ കൂട്ടുക നിങ്ങൾക്കറിയില്ല എങ്ങനെ തീ കൂട്ടാത്. ഓല തിക്കിയ ഇടുക, എന്നിട്ട് ചെറിയ ചെറിയ തുടിക്കമ്പ് ഇടുക, സൈഡിൽ തിക്കിയത്.
മഴ പെയ്യുക.
അല്ലെങ്കിൽ മന്ദം കൊല്ലില്ലേ, മന്ദം കൊല്ലി അതിൽ പെട്രോൾ ഒഴിക്കും. ആ ഇതെന്തിനാ മിസ്റ്റർ പോണേ?
ആ അമ്മ, എന്താ അത് വിളി?
എന്ത് ഓടിയ
എന്താ ഒരു വിളി?
സ്റ്റൈല് പോയി. എങ്ങനെ കുട്ടി എന്നെ കൊണ്ട് പൈസ കൊടുത്തത്?
ഒരു കണ്ട് വിറക് വയ്ക്കുമ്പോഴേക്കും കത്തി വരും. നമ്മളിത് എങ്ങനെ എങ്ങനെ ചെയ്താലും കത്തൂല്ല. എനിക്ക് കുറച്ച് വെള്ളം വെച്ചതാ 2 സൈഡിൽ കുളിച്ചിട്ട് ഇന്നിപ്പോ ഒന്ന് കുളിച്ച് ഒന്ന് ഉഷാറായ തന്നെ കുറെ വയ്യായി മാറും.
ഇതൊക്കെ എന്താ ഈ അടുപ്പിൽ കത്തിക്കാൻ കാണിക്കുന്നത്?
അതാ ഒരു കൊള്ളിയില്ലേ, ഇതാ ഈ ഒരു കൊള്ളി എടുത്തതും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ വെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് കിടക്കാനേ പറ്റില്ല. കിടക്കാൻ പറ്റാ കിടക്കുമ്പോ ഇവരെന്താ ചെയ്യുന്നു ഇവരെന്താ ചെയ്യുന്നു പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കാൻ വരണം. ഒക്കെ ഇപ്പൊ നമ്മൾ ഈ പണിയൊക്കെ എടുത്ത് വീട്ടിൽ പണിയെടുക്കുന്ന ആൾക്കാര് ഓരോടത്ത് ഒതുങ്ങി കിടന്ന ഒരു സമാധാനം ഉണ്ടാവില്ല. തല പൊന്തി കഴിഞ്ഞാൽ പിന്നെ വീടെടുത്തേക്ക് വരണം. ഒന്നല്ലെങ്കിൽ കൈ പൊടിക്കും, ഇല്ല എന്ന് വെച്ചാല് മീൻ വറുത്ത് വെച്ച മീൻ കരിച്ചിട്ടുണ്ടാവും. ചെയ്ത്
അടുക്കളയിൽ എന്താ പണി, അടുക്കളയിൽ എന്താ പണി എന്ന് ചോദിക്കലുണ്ട്. ഇതിപ്പോ അടുക്കളയിൽ ഇതൊക്കെയാണ് പണി.
എന്താ
നമ്മളെ നിൽക്കുമ്പോഴാണ് അതിന്റെ ബുദ്ധിമുട്ട് അറിയുന്നത്.
അല്ല വെച്ച് തരണുണ്ട് കേട്ടോ. അത് മീൻ കരിയിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്ത് ശീലിക്കാത്തത് കൊണ്ട് എന്നാലും നമുക്ക് വയ്യാതെ ആകുമ്പോ അവര് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അതന്നെ വലിയ കാര്യല്ലേ.
അല്ലാതെ ഇപ്പൊ വേറെ വഴിയില്ലല്ലോ, ഭക്ഷണം വേണ്ടേ?
എനിക്ക്
നേരത്തിന് നേരത്തിന് നമുക്ക് ഹോട്ടലിലേക്ക് അവിടെ എന്തായാലും പറ്റില്ലല്ലോ.
രണ്ട് എൻ്റെ അമ്മ എന്താ ഒന്ന് തല മരുന്ന് കഴിച്ച് ഒന്ന് ഡോസാകുമ്പോ വേദന പറയുമ്പോ ഓടി വന്ന് നോക്കും. പൊന്നൂസിനാണ് വെച്ച വാശി, ഒന്നും നേരെ ചെയ്യാൻ പൊന്നൂസ് കഴിക്കില്ല. പിന്നെ ഇനിയിപ്പോ എന്താ മുളക് വറുത്ത പുളി ഉണ്ടാക്കി, മീന് വറുത്തില്ല കേട്ടോ.
അതിനിടയിൽ മഴ വീണു.
മീന് രാവിലെ മീനൊക്കെ നേരേക്ക് തന്നു, അതില് മുളകും ഉപ്പൊക്കെ തിരുമ്പി വെച്ചു. ഒന്നും വേണം തോന്നില്ല. അപ്പൊ പുളിഞ്ചാറുണ്ടാക്കി, അച്ചാറും ഉണ്ടായിരുന്നു.
കുളി കഴിഞ്ഞ ഉഷാറാണ്. കുറെ വയ്യായപ്പോ തന്നെ മാറി തോന്നും.
ഒന്ന് കുളിക്ക. കൊറേ ദിവസമല്ല, 2 ദിവസമായിട്ട് ഇന്നലെ ഒന്നും എന്താ കുളിക്കാനൊന്നും നീച്ച് നിക്കാൻ വയ്ക്കില്ല. പിന്നെന്താ ചെയ്യുന്നത്, എന്നാലും ഓടി വരും. എനിക്ക് പേടി എന്താ വെച്ചാ അവളിങ്ങനെ അരിയൊക്കെ ഊറ്റുമ്പോഴേ അങ്ങനെ ഊറ്റാറൊന്നുമില്ലേ. ഇപ്പൊ മേത്ത് കൂടെ മറ്റേ പൂവോ പൂവോന്ന് പറഞ്ഞിട്ട് ഭയങ്കര പേടിയാണ്. നാളെ പെയിന്റ് അടിക്കുമ്പോ കൊണ്ടുവന്ന് വെച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. എന്താ നമുക്കിങ്ങനെ പണികൾ കാണുമ്പോ പണി ചെയ്യാൻ തോന്നും, പക്ഷെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും വയ്യായ വന്നാ തലവേദന വിട്ട് പോണില്ല. ഇപ്പൊ വൈകുന്നേരം ആകുമ്പോ മഴ ഉണ്ടാവും തോന്നുന്നുണ്ട്, നല്ല കാറ്റും ഒക്കെ വീശുന്നു. നാളെ മക്കൾക്ക് സ്കൂൾ തുറക്കുകയാണ്. എല്ലാരും പറയുന്നുണ്ട് പനിയുള്ളവർക്കൊക്കെ പനി ഒക്കെ ഉള്ള ആൾക്കാർക്ക് നല്ല മേലും കൈ വേദന ഉണ്ടെന്ന്. ശരിയാട്ടോ, നീച്ച് നിക്കാൻ തന്നെ പറ്റില്ല, കാലും മേലും ഒക്കെ ഭയങ്കര വേദനയാണ്. ഇനി കുട്ടികളുടെ ചോറ്റും പാത്രമൊക്കെ എവിടെയാണാവോ ഇരിക്കണത്? പാത്രങ്ങളൊക്കെ അടുക്കളയിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടേ.
ഇവിടെ നടിക്കണ്ട ഇനി വഴക്ക് കാണിക്കുമ്പോഴേക്ക് സുവിനെ അപ്പുറം അടിച്ചത്.
സുകന്യ അവിടെ അടിച്ച്
അവിടെ നിന്ന് നോക്കുമ്പോ അപ്പോഴേക്ക് പൊന്നൂസ് തൊള്ളിട്ടിട്ട് അവള് പോയി.
ഒന്ന് നേരെ ചെയ്യാനേ പറ്റില്ല കേട്ടോ. എന്താ എന്തെങ്കിലും ചെയ്യാച്ചാവൻ വന്ന് ഇങ്ങനെ തലവേദന. മനം മോളിക്ക്
ഞാനവിടെ അടിക്കാം അച്ഛാ, ഞാനവിടെ അടിക്കാം.
അമ്മൂട്ടി അടിക്കേട്ടാ അവള്
അച്ഛൻ്റെ അടുത്ത് ഉള്ള അടിക്കാൻ പറ.
അച്ചുട്ടി ഉള്ളടിച്ചോളൂ. അച്ഛമാ
അച്ഛത്തെ കണ്ടില്ലല്ലോ.
അച്ചുട്ടി ഉള്ളടിക്കണ്ട്. ഇനി രണ്ട് പാത്രങ്ങൾ ചായ കുടിക്കാൻ മാത്രം കഴുകാനുള്ളൂ. എന്താ നാളെ ഉച്ചയ്ക്ക് ചോറ് വെച്ചിട്ട് ആരും കഴിച്ചിട്ടില്ലേ?
ഞങ്ങള് കല്യാണത്തിന് പോയില്ലേ?
നിങ്ങള് കല്യാണത്തിന് പോയി, ഞാൻ കണ്ടില്ലേ. മീന് കിളിമീനുണ്ട് നേരേക്ക് വെച്ചിട്ട് അത് വറക്കണം. അപ്പൊ ഇനിയിപ്പോ പണികള്
എന്തിനാ അമ്മ ഇങ്ങനെ കുമ്പിടുന്നത്? എന്തിനെങ്ങനെ കുമ്പിടുന്നത്?
പിന്നെ അടിക്കണ്ട പിന്നെ.
ഇത്രക്കൊക്കെ കുമ്പിടണ?
അവളെ അവളുടെ രീതിക്ക് ചെയ്യട്ടെ.
അടിച്ചോ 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 അടിച്ചോ, അങ്ങനെ നിക്കട്ടെ.
തീ പിടിപ്പിക്കും ചോറും കൂട്ടാനും വയ്ക്കൊക്കെ ചെയ്തിട്ടുണ്ടോ? അത്
ചെറുപ്പത്തിലെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ വലുതായപ്പോഴതൊന്നും ചെയ്യാതായത്.
അതെ, പണിക്ക് പോകാൻ തുടങ്ങിട്ടോ?
പണിക്ക് പോകാൻ തുടങ്ങിയ ശേഷം പിന്നെ കാര്യമായിട്ട് ഇങ്ങനെയുള്ള പണിയും ചെയ്യേണ്ടി വന്നിട്ടില്ല. അമ്മയൊക്കെ പണിക്ക് പോണ സമയത്ത് ഇതൊക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ചോറ് വെക്കലും കറിയൊന്നും കാര്യമായിട്ട് വെച്ചിട്ടില്ല. നമുക്ക് ആകെ അറിയ പുളി,
വെള്ളം മുളക് വറുത്ത പുളിയോ?
മുളക് പുളിയോ മുട്ട വറുക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യാൻ അറിയൂ. അല്ലാണ്ട് അരച്ച് വെച്ചിട്ട് കറിയൊന്നും വെച്ചിട്ടില്ല. ഒന്നും വെക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. വിറക് കൂട്ടാൻ അറിയായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കുറെ ആയിട്ട് ഈ പരിപാടിയൊന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
പെണ്ണ് കെട്ടിയപ്പോ മടി തുടങ്ങിയില്ലേ?
പെണ്ണ് കിട്ടിയപ്പോ പിന്നെ അതിന്റെ ആവശ്യം വന്നിട്ടില്ലല്ലോ. പെണ്ണ് കിട്ടിയപ്പോഴല്ല, അതിന് മുന്നേ തന്നെ നമ്മൾ നാട് വിട്ടിരിക്കുകയാണെങ്കിലും ഹോട്ടലിനല്ലേ ഭക്ഷണം കഴിച്ചായിരുന്നു.
അങ്ങനെ മറ്റേ
പിന്നെ ചോറിന് എന്താണ്
മുളക് വറുത്ത പുളി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേ. ചോറ് വേണ്ട വേണ്ട, ചോറ് രാവിലെ വെച്ച ചോറ് അങ്ങനെ ഇരിക്കണ്ട.
അല്ല, ചോറ് വേണം ഇനി. അല്ല, അത് അടുപ്പ് തീ കത്തി ഇരിക്കണേ. വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ വെള്ളം വെക്കണം.
അമ്മയ്ക്ക് കുളിക്കാനുള്ള വെള്ളം ഒരു സഹായം ചെയ്തു തരുമോ? അങ്ങോട്ട് വേഗം നടന്നപ്പോ തല വീണു.
ഇതിന്റെ ചുക്കുവെള്ളത്തിനല്ലേ. പൊന്നോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ഇതാ കുട്ടി പാൽച്ചാൽ കൊടുന്നു. വാ മുത്തേ,
എവിടെ? അതോ
ഇങ്ങോട്ട് വാ.
വാ മുത്തേ, വാ മുത്തേ. ഏട്ടാ എന്താ ഒരു സഹായം ചെയ്തു തരുമോ? ഇവിടെ ആ ഉള്ളത്തുള്ള ആ റാക്കൊന്നും ഇവിടേക്ക് വെക്കാം. ഇവിടെ പാത്രങ്ങൾ കഴുകി വെക്കാലോ. ചുക്കുവെള്ളത്തിന് അടുപ്പത്ത് വെക്കാത്രേ.
അനക്കല്ലേ അമർത്തി പിടിച്ചോ.
എന്താ അത്? ആരാ?
ഇത് പൊട്ടാ. അത് കുഞ്ഞനെ ആ ക്ലാസ് കടലാസ് ഗ്ലാസ്.
അമ്മ എവിടെയാണ്?
നല്ല ഇരുട്ട് തോന്നുന്നുണ്ടല്ലോ.
ഇനി ഇവിടെ കേട്ടോ പേസ്റ്റൊക്കെ വെക്കുന്നത്.
എവിടെ? അല്ലെങ്കിൽ പാത്രം കഴുകുന്നിടത്തൊക്കെ വെച്ചേക്കുക. ഇതൊന്ന് കഴുകണം. ഇത് ഇത് കഴുകണം കേട്ടോ.
കൈയെടുക്ക്, കൈയെടുക്ക്.
ഇത് നാരങ്ങയുടെ തൊലിയിട്ടിട്ട് കഴുകിയ
കഴുകണമല്ലോ. മതി മതി മതി. വെച്ചോക്കാം.
നെക്ക് വിട്ട്.
ഇനി മറ്റേ കുളിക്കാനൊന്ന് വാങ്ങണം കേട്ടോ.
ഓക്കെ, ഇപ്പൊ കറക്റ്റ്.
പാല്
ഇതും കൂടി ഒന്ന് ശരിയാവും.
അതൊന്നും ശരിയാക്കാൻ പറ്റില്ല. അത് തട്ടി കഴിഞ്ഞപ്പോ ഇതാ ദ്രവിച്ചു പോയിട്ടുണ്ട്.
നാരങ്ങ നീര് ഇട്ടിട്ട് ഉരച്ചാലേ തുരുമ്പാച്ച പോന്നു.
എന്നാ പെൻസിൽ എടുത്തെടുത്താ.
എന്നാ പോണുണ്ട്.
ഇതിപ്പോ ഈ വെള്ളം നനച്ച് കഴുകിയിട്ടൊന്നും കാര്യമില്ല. വെള്ളം നനച്ച് കഴുകുന്തോറും തുരുമ്പ് കൂടും.
ഞാനിത് നാരങ്ങയുടെ തൊലിയില്ലേ ഫ്രിഡ്ജിന്റെ ഉള്ളില്, അതെടുത്തിട്ട് വാ.
അപ്പൊ എന്തേ തടക്കിയേ മാത്രം നിക്കുന്നുണ്ട് അച്ചാറിന്.
ഞാനിത് എന്താ അവിടുന്ന് മാറ്റി കഴുകണം എന്ന് വിചാരിച്ച് കൊറേ കേട്ടോ. അപ്പൊ പെയിന്റ് അടിക്കുന്ന സമയത്ത് ഇതെടുത്തിട്ട് ഇത് വേറെ കളർ പെയിന്റ് അടിക്കണം എന്ന് വിചാരിച്ചാ
ഇതിനെങ്ങനെ പെയിന്റ് അടിക്കും?
നിക്കില്ല.
അതിൽ നിൽക്കില്ല പെയിന്റ്.
ഒരാളെ മീൻ നേരേക്കിട്ടില്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അടക്കി വെച്ചിട്ട് പോയിക്കുക മീന്. ഞാൻ എന്നിട്ട് മീന് കാണാല്ലാണ്ട്
നായ തിന്നാത്ത എന്താ ഭാഗ്യം. ഞാന് മീനാണ് വിചാരിച്ചു. ഞാൻ അവിടെ പാത്രത്തിൽ കേക്ക് അരച്ചു വെച്ചോളൂ.
ആ
ഞാനാ മറന്നു, ഇവിടെ ഇവിടേക്ക് വേറെന്തോ കരുതി.
മീന് മീൻ എവിടെ ചോദിച്ചപ്പോ ആ അവിടെ വെച്ചിട്ടുണ്ടെന്ന്. നായ്ക്കളാണോ എന്നൊക്കെ ശല്യം ചെയ്യണം.
എവിടെ നാരങ്ങയൊക്കെ?
എന്തമ്മാ ഇതാ അതിനെ ഉറക്കുന്ന
അവനത് ഇട്ട് കൊടുത്തത് ഇല്ലതാ.
പൊന്നൂസിന് പനി പിടിച്ചു. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായത്. അവനാണെങ്കിൽ ഇന്നലെ ആശുപത്രി കൊണ്ടുപോയപ്പോ നല്ല പനിയാത്ര. ഇവിടെയും കൂടി
ഭക്തജനങ്ങളെ ശ്രദ്ധയ്ക്ക്, നാളെ സ്കൂൾ വർക്കാണ്. സ്കൂളിൽ പോകാനുള്ള ബുക്കും ബാഗും ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. രാവിലെ ബസ് വരുമ്പോ
അതിലൊന്നുമില്ല.
ആ അമ്മയുടെ കുളി കഴിഞ്ഞൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പനി മാറിയിട്ടൊന്നല്ല കുളിച്ചേർന്നത്, മനസ്സിലായില്ലേ? രാവിലെ പഠിക്കാൻ വേണ്ടി കിടക്കണമെങ്കിലേ പോകുമ്പോഴേക്കും ഒന്നും കിട്ടില്ല. അപ്പോ ഇപ്പോ പഠിത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊക്കെയാ നാളേക്കുള്ള ടൈം പിടിച്ച കൊക്കെ എടുത്ത് വെച്ചോളി. എടുത്ത് വെച്ചോളി കേട്ടോ. കുഞ്ഞിന് പിന്നെ ഒന്നും കൊണ്ടുണ്ടാവില്ല. പിന്നെ നീ പിന്നെ എടുത്ത് വെച്ച് പറഞ്ഞു, നീ കൊണ്ടുവന്ന പാടെ വെച്ചെടുക്കല്ലേ, അല്ലേ? കൊണ്ടുവന്ന പാടെ വെച്ചെടുക്കല്ലേ? അതിന് പിടിച്ച അമ്മ പിന്നെ തുണിയൊക്കെ നേരൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അമ്മ കിടപ്പിലാണ്. എന്താ പരിപാടി? എന്താ ചെയ്യുന്നത്?
ഇനി വറുത്ത് കറണ്ട് പോയാലോ പെയിന്റ് അടിക്കണം വിചാരിച്ചിട്ടേ ഇതാക്കി വെച്ചതാട്ടോ. അവിടെ നിന്ന് സാധനങ്ങളൊക്കെ ഇതൊന്നും ചെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ തല മൊത്തം ഒരു പെരുപ്പ് വന്നിട്ടേ കുളി കഴിഞ്ഞ് വന്ന് കുറച്ചേരം നിന്ന് കഴിഞ്ഞപ്പോ തല മൊത്തം.
അതെന്ന് പെയിന്റ് വാങ്ങാൻ ഞാൻ പോയി. അവിടെ പോയി നോക്കുമ്പോ ബാക്കിയൊന്നും സാധനം വാങ്ങാനുണ്ട്.
പിന്നെ നാരങ്ങ അച്ചാറ് കൊണ്ടുവന്നുണ്ട് വാങ്ങിയത്.
ഉണ്ടെന്നല്ല വാങ്ങിയത്.
ഇതിന്റെ മണം അറിയണില്ല കൊറോണ. പിന്നെ
കൊറോണ എന്നല്ല, അതാ ഇപ്പോഴത്തെ പനി പിടിച്ച് അങ്ങനെ തന്നെ. എന്താ കൊറോണ? കൊറോണ.
പിന്നെ പുളിയിഞ്ചി ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ പുളിയിഞ്ചി വെച്ചത്. ഒന്നും തോന്നരുത് കേട്ടോ, ബിരിയാണി ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടാ.
ആ വെയ്യാതെ ആകുമ്പോ ലേറ്റ് ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ തന്നെ പറ്റുള്ളൂ. മുത്തൊന്നും വെച്ച് അങ്ങനെ ഇരിക്കുകയാണല്ലേ.
ചേമ്പന്തണ്ട് കൊണ്ടുവന്നിട്ടേ എനിക്ക് ഇഷ്ടാട്ടോ ഈ ചേമ്പന്തണ്ട് ചെറുപയറൊക്കെ ഇട്ടിട്ട് കൂട്ടാൻ വെക്കില്ലേ, കൂട്ടാൻ വെക്കുന്ന ഇഷ്ടമാണ്, ഉപ്പേരി ഇഷ്ടമാണ് കേട്ടോ. മൂന്നാല് തണ്ട് കൊണ്ടുവന്നു, നാല് തണ്ടും കേടുവന്നു.
മഴ പെയ്യാൻ തുടങ്ങിട്ടോ, കുറച്ച് നല്ല മഴയുണ്ട്.
വാടിയത് ഇനി ഒന്നിനും പറ്റില്ലല്ലോ, അത് പുറത്തെടുത്തു. കൂട്ടാൻ വെക്കാൻ പറ്റില്ല. ഇനി പോയിട്ട് പറിച്ചിട്ട് വരണവരുടെ വീട്ടിൽ
സൗണ്ട് മഴയുടെ സൗണ്ട് കണ്ടില്ലേ അറിയോ?
എന്താ കുട്ടികൾക്കൊക്കെ ഇഷ്ടായിരുന്നു കേട്ടോ ഉണ്ടാക്കിയാല്. പക്ഷെ പേടിച്ചിട്ടേ പനിയല്ലേ, തണുപ്പും അല്ലേ. അതാ കോഴികൾ അത് ഈ ചെമ്പിക്കെടുത്തത് സൂന്യെ,
ചാക്ക പൊട്ടി.
സാധാ
ഇതൊക്കെ എടുത്തത്. നാളെ വിനോദിനോട് വരാൻ പറയണം കേട്ടോ.
ആ ഇന്ന് ഞായറാഴ്ച പെയിന്റ് ഉണ്ടാവില്ലല്ലോ,
ചെറിയ ആ അരി
അതുകൊണ്ട് കിട്ടാതിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഇന്ന് രാത്രി എന്തെങ്കിലും ഒപ്പിച്ച് ഇല്ലായിരുന്നു.
കഴിഞ്ഞു.
ഉം. എന്താ സൂന്യ
കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകണ്ടേ?
കഴിഞ്ഞില്ലേ? നാളേക്കില്ലേ? ആ അത് മതി, ഏതെങ്കിലും ഒരു അരി മതി. റേഷൻ അരിയോ ഏതെങ്കിലും ഒരു അരി മതി ഇപ്പൊ.
റേഷനരി പറഞ്ഞു കഴിഞ്ഞാൽ റേഷനരി അല്ലേ ഏട്ടാ, ഇവിടുന്ന് സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ്.
ആ ആ സ്കൂളിൽ കിട്ടിയ അരി ഉണ്ടായിരുന്നല്ലോ, അതെവിടെ?
സ്കൂളിന്ന് കിട്ടിയ അരിയാണോ?
അത് നല്ല അരി, അരിയുണ്ട്.
അതൊന്നും എടുത്തിട്ടില്ലല്ലോ അതിന്. ആ പിന്നെന്താണ് അരി കൊണ്ട് ടേബിളിന്റെ അടിയിൽ വെച്ചിട്ടെന്താ കാര്യം?
പിന്നെ പിന്നെന്താണെന്നറിയോ, ഇന്ന് അരി വാങ്ങാൻ പോവാൻ പറയാതിരുന്നത് ഈ റേഷൻ അരി ഉണ്ടല്ലോ അത് കാരണം. പിന്നെ എന്താ അരി ഇങ്ങനെ പിന്നെ ഇപ്പൊ 2-3 ദിവസമായിട്ട് ഇന്നലെ നൂൽപുട്ട്, ഇന്ന് പുട്ടുണ്ടാക്കി.
കുറിഞ്ചാത്തം പിടിക്കും അതിങ്ങനെ കുറെ ഇരുന്ന് കഴിഞ്ഞാ. അപ്പൊ അതൊക്കെ തീർന്നിട്ട് വാങ്ങിയാൽ മതി.
ഇപ്പൊ ഒരു കഷ്ണം പുട്ടുണ്ടായിരുന്നു. അത് കുഞ്ഞനാണ് എടുത്തത്. ഞാൻ കഴിക്കാൻ കൊണ്ടേക്ക് കുഞ്ഞിന് വേണത്ര സുഖന്നെ.
ഒരു ഇങ്ങനത്തെ ഒരു കൂട് ഗോതമ്പൊടി ഉണ്ടാവത്തില്ലേ പാത്രത്തില്?
അരിമുളകും
പൊട്ടിച്ചതോ?
അരിമുളക്
കേടുവന്നോ?
കേടൊന്നും വന്നില്ല.
എന്റെ ചട്ടുകം കാണല്ലോ 2 ദിവസമായിട്ട്.
കട്ടുകോ?
ആ ഒന്നും ചിന്തിക്കണ്ട കേട്ടോ. അത്
മിണ്ടാണ്ട് അവിടെ പോയി കിടക്കേണ്ട കാര്യമുണ്ടോ? ആരും വിളിച്ചിട്ടില്ല.
അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുത്. ചെറിയ കുട്ടികളല്ലേ, കുട്ടികളുള്ളപ്പോ നമുക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്, പൊന്നൂസിന്റെ വാശിയും കാര്യങ്ങളൊക്കെ കേട്ടോ. നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമ്മളൊറ്റയ്ക്കാണോ വെച്ചാൽ ഇതൊക്കെ ചെയ്യണ്ടേ. നമ്മള് അവള് ചെയ്യില്ല വിചാരിച്ചിട്ടല്ല കേട്ടോ. പൊന്നൂസ് കണ്ടോ തെരി തെരിയനെ അമ്മ അമ്മ പറഞ്ഞിട്ട് വിളിക്കണത്.
അവളെ കൊണ്ട് ഒറ്റയ്ക്ക് എത്തില്ല, അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇപ്പൊ അവളുണ്ടാവോണ്ട് എത്രയോ ആശ്വാസമാണ്. അല്ലെങ്കിൽ എന്താ ചെയ്യാ?
കുളിര് ഓടി ഓടി വരിക. അപ്പൊ മേല് കഴുകി കഴിഞ്ഞപ്പോ ഭയങ്കര തലയ്ക്കൊരു മപ്പായി. മേല് കഴുകുന്നതിന്റെ മുമ്പ് വരെ ഇതുപോലെ ഇല്ല കേട്ടോ. പിന്നെന്താ ഇനി നമുക്കിതൊക്കെ തന്നെ ഇത് വറുത്ത് കഴിക്കുക, പിന്നെ ഒക്കെ ഒന്ന് അടിച്ചു വാരിയിടുക. എന്നമ്മോ ഈ പെയിന്റ് അടി കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടേക്കൊന്ന് വൃത്തിയാക്കി ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ച. അതിനെ പെയിന്റ് അടി കഴിക്കുന്ന സമയത്ത് ഞാൻ അരികിൽ കൂടെ വരില്ല കേട്ടോ. എനിക്കിപ്പോ തലവേദനയെക്കാട്ടിലും പ്രശ്നം എന്താ പറയുക, നെഞ്ചുവേദന. അത് എന്റെ വർത്താനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല ഇല്ലേട്ടാ. അപ്പോ എന്താ അവിടെ ചെയ്യാണ്ടല്ല, നമ്മളെന്താ വെച്ചാൽ ചെറിയ കുട്ടികളുണ്ടാവുമ്പോ നമ്മളതും കൂടി നമ്മൾ എല്ലാതും നമ്മൾ പരിഗണിക്കണല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ.
കുറേ നേരം എന്താ ഞാൻ ഒരു ദിവസം എങ്ങനെയാണെന്നറിയോ, ഉച്ചവരെയൊക്കെ ഇത് കടന്ന് ഇങ്ങനെ കടന്ന് കൂട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ എനിക്ക് അമ്മയാണ് പറഞ്ഞാലും വയ്യാതെ പറഞ്ഞാലും ഞാനിങ്ങനെ ചെയ്യും. അതങ്ങനെ ആദ്യം മുതലേ അങ്ങനെ ശീലമായിട്ട് എനിക്കങ്ങനെ അത്ര വലിയ പ്രശ്നമൊന്നും തോന്നാറില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾക്കല്ലേ ചെയ്യണത്. ഒരു തല പൊന്താതെ ആകുമ്പോൾ ഗുളികയുടെ ഒരു ഡോസിന്റെ ഇത് വരെ ഒന്ന് ശരിയാവണ വരെ മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിച്ചാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ വയ്യായും കാര്യങ്ങളൊക്കെ ഇട്ട്. പക്ഷെ ചില അമ്മമാര് വാട്സപ്പിൽ മെസ്സേജ് ഇടും, എന്തായാലും ഒരു വിശേഷം ഇടണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. കുക്കിംഗ് ഒന്നും ഇല്ലെങ്കിലും പ്രസീനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് ഇടും. ഇന്നെ എന്താ വിളിച്ചിട്ട് വെള്ളം കുടിക്കിട്ടോ, ഭക്ഷണം കഴിക്ക്, വീഡിയോ കണ്ടപ്പോ ഭയങ്കര വിഷമായി എന്ന് പറഞ്ഞിട്ട് വിളിച്ച് വീഡിയോ കോൾ അടക്കം ചെയ്തു കേട്ടാ, കാണണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരില്ലേ,
അതുകൊണ്ട് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല.
അത് കാരണമാണ് വീഡിയോ എടുക്കാതിരിക്കുക,
വെറുതെയെങ്കിലും ഒരു ചെറുത്
വെറുതെങ്കിലും ഒരു. അപ്പോൾ നാളെ എനിക്കൊക്കെ ഒന്ന് ഉഷാറായിട്ട് മാറി വരട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.